ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ചൂട്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം, പ്രത്യേകിച്ച് ഒരു കാർ വാഷ് കാർ ഡീറ്റെയിലിങ്ങിന്റെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ഏതൊരു ബിസിനസ് നമ്മൾ നോക്കുകയാണെങ്കിലും അവിടെ റോ മെറ്റീരിയൽസ് ഉണ്ട് അല്ലെ. ഒരു ഒരു സീറ്റിന്റെ ഒരു കവറിന്റെ സെക്ഷൻ ആണെങ്കിൽ, ഒരു സോഫ സെറ്റിന്റെ ഒരു കവർ സെക്ഷൻ ആണെങ്കിൽ, ഒരു ഇരുമ്പിന്റെ ആണെങ്കിൽ അവിടെയൊക്കെ റോ മെറ്റീരിയൽസ് ഉണ്ട്. ആ റോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറ്റുള്ളൂ, അത് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഒരു റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഏതാണ്? വെള്ളമാണ്, അതായത് വാട്ടറാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ഒരു ചൂട്, ആ ചൂട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം ഉണ്ട് നമ്മൾ അന്തരീക്ഷത്തിലെ ചൂട് നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോ മെറ്റീരിയൽസിനെ സേവ് ചെയ്യുക എന്നുള്ളതാണ്, നമ്മളെ എർത്തിനെ സേവ് ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെയൊക്കെയാണ് സേവ് ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ പൊല്യൂട്ടഡ് ആക്കുന്നത് നമ്മളാണെന്ന് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ദിവസം ഒരു കാറ് നമ്മൾ ഒരു ഏകദേശം ഒരു കാർ നമ്മൾ വാഷ് ചെയ്ത് വിടുമ്പോൾ ഏകദേശം ഒരു എൺപത് ലിറ്റർ മുതൽ നൂറ്റി ഇരുപത് ലിറ്റർ വരെ നമുക്കൊരു ഫുൾ വാഷിലൂടെ നമുക്ക് പോകുന്നുണ്ട്. ഒരു രണ്ടായിരം ലിറ്റർ ഓൾമോസ്റ്റ് ഒരു കാർ വാഷ് കാർ ഡീറ്റെയിലിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം വെള്ളം നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു ക്യാമ്പയിനായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളൊരു അവയർനെസ് ആയിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തോ ഇത് പ്രത്യേകം പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഇത് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ സേവ് ചെയ്യുന്നത് കറക്റ്റായിട്ട്, അതായത് നമ്മളിൽ നിന്ന് ഈ വെള്ളം പോകുന്നത് ഇ ടി പി ട്രീറ്റ്മെന്റ് നല്ല പോലെ ചെയ്യണം. വാട്ടർ അതിന്റെ ഡോസിംഗ് പമ്പൊക്കെ പക്കായിട്ട് വർക്ക് ചെയ്യുന്ന പോലെ ആക്കിയിട്ട്. എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മൾ എർത്തിലേക്ക് വിടുന്ന വെള്ളം വളരെ ശുദ്ധമായിട്ട് വേണം വിടാൻ. ആ ശുദ്ധമാകുന്ന, ഇവിടെയാണ് പോയിന്റ്, ആ ശുദ്ധമാക്കുന്ന വെള്ളം അല്ലെങ്കിൽ ടി പി ട്രീറ്റ്മെന്റ് വഴി നമ്മൾ കളയുന്ന വെള്ളം നമ്മൾ മസ്റ്റായിട്ട് ഒരു റീസൈക്ലിംഗ് പ്ലാന്റ് യൂസ് ചെയ്തിട്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ തിരിച്ചെടുക്കുന്ന രീതിയിൽ നിങ്ങൾ സേവ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ റോ മെറ്റീരിയൽസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ ഇത് നിങ്ങളുടെ അസറ്റാണ്, ഒരു എക്സ്ട്രാ എമൗണ്ട് നിങ്ങൾക്ക് ചെലവുന്നല്ല. എന്ന് വെച്ചാൽ നമുക്ക് ആ അസറ്റ് നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്താലാണ് നമുക്ക് ആ വെള്ളം തിരിച്ചു കിട്ടുള്ളൂ. ആ സെവൻറ്റി പെർസെൻറ്റേജ് വെള്ളം നമുക്ക് അണ്ടർ വാഷിംഗ് ആയിട്ടും അതുപോലെ തന്നെ മാറ്റ് ക്ലീനിങ് ആയിട്ടും നമ്മളെ പൂന്തോട്ടമാണെങ്കിൽ പൂന്തോട്ടം ക്ലീൻ ചെയ്യാനായിട്ടും ബാത്റൂമിലേക്കാണെങ്കിലും ഒക്കെ ക്ലീൻ ചെയ്യാം. അത് കഴിഞ്ഞാൽ അതല്ല, അതിന്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്ത് പി എച്ച് ലെവൽ പക്കയാണെങ്കിലും നമുക്ക് ബോഡി വാഷ് ചെയ്യാനും പറ്റും. ഓക്കെ, ഇവിടെ ഈ ഒരു കാര്യം, അതായത് റീസൈക്ലിംഗ് പ്ലാന്റ് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ റോ മെറ്റീരിയൽ സേവ് ചെയ്യാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും മഴ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് റീചാർജ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ടാവും. പല ആൾക്കാരും നമ്മളെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് ഷീറ്റിലായിരിക്കും. ആ ഷീറ്റിന്റെ പാത്തി എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ആ വെള്ളം പോകുന്ന പാത്തി എല്ലാവരും കറക്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എവിടുന്നാണോ വെള്ളത്തിന്റെ സോഴ്സ് വരുന്നത് അവിടേക്ക് റീചാർജ് ചെയ്യിക്കണം. അവർക്കൊരു കണക്ഷൻ ഇട്ട് കൊടുത്തിട്ട് വെള്ളം സേവ് ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ മാറണം. ഇനി പല ആൾക്കാരും ചിലപ്പോ നമുക്ക് ബോർവെല്ലാവും യൂസ് ചെയ്യാം. എന്നിരുന്നാലും നമുക്കൊരു റീചാർജിങ് സ്റ്റേഷൻ, അതായത് റീചാർജിങ് യൂണിറ്റ് നമുക്കുണ്ടാവും. വാട്ടർ ആ വെള്ളം ഭൂമിയിലോട്ട് സേവ് ചെയ്യുന്ന രീതിയിൽ. ഇനി മെയിനായിട്ട് വെള്ളം കളയുന്നത് പരമാവധി കുറക്കുക. അതായത് നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ മെഷീനറീസ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുക ഒന്നുകിൽ സിംഗിൾ പ്ലഞ്ചർ മെഷീൻസ് ആയിരിക്കും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഒരു എൽ പി എം എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ലിറ്ററിന് മേലെ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം, ട്രിപ്ലക്സ് പ്ലഞ്ചറിലേക്ക് മാറുക. ട്രിപ്ലക്സ് പ്ലഞ്ചറിൽ മാറിക്കഴിഞ്ഞാൽ എൽ പി എം എട്ട് മുതൽ പതിനഞ്ച് മാക്സിമം പോയാൽ ഇരുപത് വരെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് ഒരു മിനിറ്റിൽ എത്ര വെള്ളം ഇത് പുറത്തേക്ക് തള്ളിവിടുന്നുണ്ട് എന്നുള്ളതാണ് എൽ പി എം പറയുന്നത്. അപ്പോ ഒരു പുതിയ മെഷീനിലേക്ക് നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും വാട്ടർ നമുക്ക്. അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ആയിക്കോട്ടെ, നിങ്ങൾ ഉപയോഗിക്കുന്ന ലിക്വിഡ്സ് ആയിക്കോട്ടെ, പി എച്ച് വാല്യൂ വരുന്നത്, പി എച്ച് വാല്യൂ എന്ന് പറയുന്നത്, പി എച്ച് ന്യൂട്രൽ എന്ന് പറയുന്നത് പി സെവനിൽ വന്ന് നിൽക്കണം. ആ പി എച്ച് ന്യൂട്രൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് നിങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ വിൽക്കുന്ന കാസ്റ്റിംഗ് ആയിട്ടുള്ള ഉപയോഗിക്കുന്ന, അതുപോലെ തന്നെ ടീ പോളി, അതുപോലെ തന്നെ സോപ്പ് ഓയിൽസ്, ഇതുമായി എം സി എന്നൊക്കെ പറയപ്പെടുന്ന ഷാമ്പു പോലെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതൊന്നും ഷാമ്പു അല്ല. അതായത് നിങ്ങൾ മനസ്സിലാവും, അതെല്ലാം എർത്തിനെ നിങ്ങൾ കംപ്ലൈന്റ് ആക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുന്ന ആ എംപ്ലോയീസിന് ഹെൽത്തിനെ നിങ്ങൾ കംപ്ലൈന്റ് ആക്കുന്നുണ്ട്. ഒരു കോട്ടിങ് ചെയ്തു വരുന്ന വണ്ടി അല്ലെങ്കിൽ ഒരു നോർമൽ വണ്ടിയുടെ ബോഡിക്ക് പെയിന്റിന് ക്ലിയറിന് കംപ്ലൈന്റ് വരുത്തുന്നുണ്ട്. അപ്പോൾ എത്തിക്സ് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓരോ ഓരോ കാര്യങ്ങളും പക്കായിട്ട് മനസ്സിലാക്കി നമ്മളെ എർത്തിനെ സേവ് ചെയ്യുക, അവിടുത്തെ എംപ്ലോയീസിന്റെ ഹെൽത്തിനെ സേവ് ചെയ്യുക, പ്ലസ് നമുക്ക് വരുന്ന വാഹനത്തിനെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കൊടുക്കാവുന്ന രീതിയിൽ പ്രൊട്ടക്ഷൻ ചെയ്തിട്ട് നല്ല നല്ല മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക. ഓൾ the best. ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ എടുക്കുക. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ നമുക്ക് വൺ ടു വൺ ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. Okay, all the best. Thank you.